നമസ്കാരം. kasaragod ബേഡകത്ത് തീപ്പൊള്ളലേറ്റ് മരിച്ച രമിതയ്ക്ക് നേരെ പ്രതി രാമാമൃതം മുൻപും വധഭീഷണി മുഴക്കിയിരുന്നതായി വിവരം. രമിത മരിച്ചതോടെ റിമാൻഡിൽ കഴിയുന്ന പ്രതി രാമാമൃതത്തിനെതിരെ ഇനി കൊലക്കുറ്റം ചുമത്തും. മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് രമിതയുടെ മരണം. മദ്യപിച്ചെത്തി ശല്യം ചെയ്യുന്നതായി പരാതി നൽകിയതിനെ തുടർന്ന് തൊട്ടടുത്ത കടക്കാരനായ തമിഴ്നാട് സ്വദേശി രാമാമൃതമാണ് രമിതയെ തീ കൊളുത്തിയത്. രമിതയുടെ ദേഹത്ത് ടിന്നർ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഈ മാസം 8-ന് ഉച്ചകഴിഞ്ഞ് 3:30-നായിരുന്നു സംഭവം. മദ്യപിച്ചെത്തിയ പ്രതി ഫർണിച്ചർ ജോലിക്ക് ഉപയോഗിക്കുന്ന തിന്നർ രമിതയുടെ ദേഹത്തൊഴിച്ച് കയ്യിൽ കരുതിയ പന്തത്തിന് തീ കൊളുത്തി എറിയുകയായിരുന്നു. രമിതയ്ക്ക് 50%-ത്തിലേറെ പൊള്ളലേറ്റിരുന്നു. കെട്ടിടത്തിന് തീ പിടിച്ചതാണെന്ന് കരുതി ഓടിയെത്തിയ സമീപവാസികളും സ്വകാര്യ ബസ് ജീവനക്കാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട ബസ്സിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച രാമാമൃതത്തെ ബസ് ജീവനക്കാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. യുവതിക്കൊപ്പമുണ്ടായിരുന്ന 8 വയസ്സുള്ള മകനും മകന്റെ സഹപാഠിയും തലനാരിഴയ്ക്കാണ് അന്ന് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. രമിതയുടെ കടയുടെ തൊട്ടടുത്ത മുറിയിൽ പ്രതി ഫർണിച്ചർ കട നടത്തിയിരുന്നു. മദ്യപിച്ചെത്തി ശല്യം ചെയ്യുന്നുവെന്ന രമിതയുടെ പരാതിയെ തുടർന്ന് police ഇടപെട്ട് ഫർണിച്ചർ കട അടപ്പിച്ചു. ഇതിന്റെ വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം. ഭർത്താവ് നന്ദകുമാർ വിദേശത്താണ്.